NEWS at TRUE MEDIAയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
Bigg Boss Malayalam season six കഴിഞ്ഞ ദിവസങ്ങളായെങ്കിലും പരസ്പരം കുറ്റപ്പെടുത്തിയും പരിഹസിച്ചും വിമർശിച്ചുമെല്ലാം മുൻ മത്സരാർത്ഥികളും ഇപ്പോഴത്തെ മത്സരാർത്ഥികളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഏറ്റവും ഒടുവിൽ കൊണ്ടും കൊടുത്തും രംഗത്തെത്തിയിരിക്കുന്നത് മത്സരാർത്ഥിയായ ജാസ്മിനും നടിയും മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയുമായ ആര്യയുമാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്.
കഴപ്പൊന്നല്ലാതെ എന്ത് പറയേ.
കഴിഞ്ഞ ദിവസം ജാസ്മിൻ ആര്യക്കെതിരെ ഒരു അഭിമുഖത്തിൽ അതിരൂക്ഷമായി പ്രതികരിച്ചിരുന്നു. തന്നെ ആര്യ സൈബർ ആക്രമണങ്ങൾക്ക് ഇട്ടുകൊടുത്തു എന്നായിരുന്നു ജാസ്മിൻ ആരോപിച്ചത്.
മനുഷ്യനൊക്കെ ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന സമയത്ത് ഒരു പരിഹാസം.
ഞാനാണ് ബിഗ് ബോസ് സീസണ് സിക്സിനെ മുന്നോട്ട് കൊണ്ടുപോയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആര്യ ചേച്ചിയുടെ ഒരു വീഡിയോ കണ്ടിരുന്നു. എന്നാൽ അതിനു മുമ്പ് ഒരു ലൈവില് ആര്യ ചേച്ചി പറഞ്ഞതിന്റെ ചില കാര്യങ്ങളും ഞാന് കണ്ടിരുന്നു. എന്റെ അത്തായുടെയും ഉമ്മായുടെയും വോയിസ് എടുത്ത് ആര്യ ചേച്ചി ഇങ്ങനെ എല്ലാവർക്കും കേൾപ്പിച്ച് കൊടുക്കുന്നതൊക്കെ ആ ലൈവിലുണ്ടായിരുന്നു. രണ്ടാം സീസണ് മുതൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ആര്യ ചേച്ചിയായിരുന്നു. പുള്ളിക്കാരി ഭയങ്കര ബോൾഡായിട്ടൊക്കെയാണ് നിന്നത്. പുറത്തിറങ്ങിയപ്പോൾ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണവും നേരിടേണ്ടി വന്നു. ഞാനനുഭവിച്ച കാര്യങ്ങൾ ആര്യ ചേച്ചി തന്നെ അഭിമുഖങ്ങളിൽ പറയുന്നത് ഞാൻ കേട്ടിരുന്നു. അത്തരത്തില് അനുഭവിച്ച ആള് തന്നെയാണ് എന്നെ സൈബർ ആക്രമണത്തിന് ഇട്ടുകൊടുത്തത് വിഷമിപ്പിച്ചു എന്നായിരുന്നു ജാസ്മിന്റെ വാക്കുകൾ. തന്റെ പഴയ റിലേഷനില് തെറ്റുപറ്റിയെന്ന് സമ്മതിച്ച ആളാണ് ആര്യയെന്നും അവരെ പോലുള്ള ഒരു മനുഷ്യ സ്ത്രീയാണ് ഞാനും. എനിക്കും തെറ്റുകൾ പറ്റും എന്നും ജാസ്മിൻ പറഞ്ഞു. തന്റെ കുടുംബത്തെ അടക്കം വലിച്ചു കീറാന് ഇട്ടുകൊടുത്ത ആളാണ് ആര്യ ചേച്ചി. എനിക്ക് അവരോട് ദേഷ്യമൊന്നുമില്ല. പക്ഷെ അവരോടുണ്ടായിരുന്ന ബഹുമാനം, ഇഷ്ടം എന്നിവയൊക്കെ പോയി എന്നും ജാസ്മിൻ പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ആര്യ ജാസ്മിനെതിരെ രംഗത്തെത്തിയത്.
ആര്യചേച്ചി ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. വളരെ മോശമായിപ്പോയി ആര്യചേച്ചി ചെയ്തത്. പക്ഷെ ആര്യചേച്ചി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് സ്റ്റാറ്റസ് ഒക്കെ ഇടാറുണ്ട്. ആര്യചേച്ചി എന്നെ പറ്റി അങ്ങനെ നല്ലത് പറഞ്ഞല്ലോ, അപ്പൊ അത് ഞാൻ സ്റ്റാറ്റസ് ഒക്കെ ഇടും. പക്ഷെ ആര്യചേച്ചി എനിക്കിഷ്ടമല്ല.
അപ്പം ഞാൻ എല്ലാം വിടുകയാണ്. പലതും ഞാൻ ചിലപ്പം വിട്ടുപോയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടാകും. പക്ഷേ അതുകൊണ്ട് എന്ത് തേങ്ങയാണെങ്കിലും ഞാൻ എല്ലാം വിട്ട് ഞാൻ പോവുകയാണ്. കാരണം ഇനി എനിക്ക് എൻ്റെ ലൈഫ് നോക്കണം, എനിക്ക് കുറേ കാര്യങ്ങൾ കിടപ്പുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കുറേ നല്ല മനുഷ്യരോടാണ് പറയുന്നത്, ഇവിടെ നിർത്തിയാൽ നിങ്ങൾക്ക് കൊള്ളാം, ഇല്ല ഞാനിനി ഇറങ്ങി ഞാനൂടെ തുടങ്ങണമെന്നാണെങ്കിൽ ഞാൻ തുടങ്ങും, എനിക്കൊരു മടിയില്ല. ഇതേപോലെ ഞക്ക് ഞുക്ക് ന്യായങ്ങളുമായിട്ടൊന്നും ആയിരിക്കത്തില്ല ഞാൻ വരുന്നത്.
എല്ലാരോടുമായിട്ട് പറയാണ്, എന്നെ അനുസരിച്ചും ബഹുമാനിച്ചും ജീവിച്ചാൽ കൊള്ളാം.
ഉള്ള ശരിക്കുമുള്ള കാര്യങ്ങളുമായിട്ട് ഞാൻ ഇറങ്ങും. ഞാൻ ഇറങ്ങിയാൽ എന്നെ ഇട്ടത് തീപ്പെട്ടി തീപ്പെട്ടി കത്തിച്ചാണ് എന്നെ ഇട്ടെങ്കിൽ ഞാൻ കാ ഞങ്ങൾ നമ്മുടെ നമ്മുടെ സിജോ കുട്ടൻ്റെയൊക്കെ ഭാഷയെ പറയുകയാണെങ്കിൽ കാട്ടുതീ കത്തിച്ച് അതിനകത്ത് ഞാൻ ഇടും. അതുകൊണ്ട് എന്നെ കൊണ്ടതൊന്നും ചെയ്യിക്കരുത്. ഞാൻ എൻ്റെ പാട് നോക്കി പോവാണ്.
ഇനി നടക്കാൻ പോണ മുള്ളിക്കളിയുള്ള നമ്മളല്ലേ ഏട്ടാ, നമ്മളിവരുണ്ട ഫ്രീ. അപ്പൊ നടക്കട്ടെ.